മിഷണറി ഡോക്ടറായ Scudder കുടുംബത്തിന്റെ മൂന്നാം തലമുറയിൽപ്പെട്ട Ida Scudder 1870-ാം ആണ്ട് ഡിസംബർ മാസം 9-ാം തീയതി സൗത്ത് ഇന്ത്യയിൽ റാണിപ്പേട്ട എന്ന സ്ഥലത്ത് ജനിച്ചു. ഡോക്ടർ ജോൺ Scudder ജൂനിയറും സോഫിയ Scudder എന്നിവരുടെ രണ്ടാമത്തെ മകളായിരുന്നു. ഐഡയുടെ മുത്തശ്ശൻ ജോൺ Scudder സീനിയർ അമേരിക്കയിൽ മെഡിസിൻ പഠനത്തിനു ശേഷം ഡോക്ടറായി സേവനമനുഷ്ഠിച്ചു വന്നിരുന്നു. അപ്പോഴാണ് ഇന്ത്യയിലെ മിഷണറി ഡോക്ടർമാരുടെ ആവശ്യകതയെ മനസ്സിലാക്കി ദൈവവേല ചെയ്യാൻ തൻ്റെ ഭാര്യ ഹാരിയറ്റ് സ്കഡറും 2 വയസ്സുള്ള തൻ്റെ മകനോടും കൂടെ ഇന്ത്യയിലേക്ക് പുറപ്പെട്ടത്. അവരുടെ മകൻ ചെറുപ്രായത്തിലേ മരിച്ചുപോയി. അതിനുശേഷം 8 ആൺകുട്ടികളെയും 2 പെൺകുട്ടികളെയും ദൈവം അവർക്ക് നൽകി. ആ 8 ആൺകുട്ടികളിൽ ഒരാൾ ബൈബിൾ സെമിനാരിയിൽ പഠിക്കുമ്പോൾ തന്നെ മരിച്ചുപോയി. മറ്റ് 7 പേരും അമേരിക്കയിൽ ഗ്രാജുവേഷൻ പൂർത്തിയാക്കിയതിനു ശേഷം ഇന്ത്യയിൽ വന്ന് ദൈവവേല ചെയ്തു. ഇങ്ങനെയുള്ള ദീർഘമായ മിഷണറി പാരമ്പര്യമുള്ള കുടുംബത്തിൽ പിറന്ന് ഇന്ത്യയിൽ അന്നുണ്ടായിരുന്ന പട്ടിണി, ക്ഷാമം, രോഗങ്ങൾ ഇവയെ കണ്ടു വളർന്ന ഐഡ ഞാൻ ഒരിക്കലും മിഷണറി ആകുകയില്ല എന്ന് തന്നോടുകൂടെ പഠിച്ചുകൊണ്ടിരുന്ന കൂട്ടുകാരികളോട് പറഞ്ഞു. വിവാഹം കഴിച്ച് അമേരിക്കയിൽ തന്നെ സെറ്റിലാകണമെന്നായിരുന്നു അവളുടെ ആഗ്രഹം. 1890-ൽ തൻ്റെ അമ്മ അസുഖബാധിതയായി മദ്രാസ് ദിണ്ടിവനം മിഷൻ ബംഗ്ലാവിൽ കഴിഞ്ഞപ്പോൾ തൻ്റെ പിതാവിന് സഹായമായിരിക്കാൻ ഐഡ ഇന്ത്യയിലേക്ക് വന്നു. ഞാനൊരിക്കലും ഒരു മിഷണറിയായി തീരുകയില്ല എന്ന് ദൃഢനിശ്ചയം ചെയ്തിരുന്ന ഐഡയുടെ ജീവിതത്തെ മാറ്റിമറിച്ച സംഭവം ഒരു രാത്രിയാണ് സംഭവിച്ചത്. കതകിൽ ആരോ ശക്തിയായി തട്ടുന്ന ശബ്ദം കേട്ട് ഐഡ കതക് തുറന്ന് വെളിയിൽ വന്നു. ഒരു മനുഷ്യൻ തൻ്റെ 14 വയസ്സുള്ള ഭാര്യയ്ക്ക് പ്രസവം നോക്കുവാൻ വരണമെന്ന് ഐഡയെ വിളിച്ചു. എങ്ങനെയെങ്കിലും എൻ്റെ ഭാര്യയുടെ ജീവനെ രക്ഷിക്കണമെന്ന് കേണപേക്ഷിച്ചു. തൻ്റെ അച്ഛനാണ് ഡോക്ടർ എന്നും ഇപ്പോൾ തന്നെ അദ്ദേഹത്തെ വിളിച്ചു കൊണ്ടുവരാമെന്നും ഐഡ അദ്ദേഹത്തോട് അറിയിച്ചു. എന്നാൽ ആ മനുഷ്യൻ അത് കൂട്ടാക്കാതെ പോയി മറഞ്ഞു. കുറച്ചു കഴിഞ്ഞ് വേറൊരാൾ വന്നു. ഐഡ തൻ്റെ പിതാവിനെ വിളിക്കാമെന്ന് പറഞ്ഞപ്പോൾ അയാളും വേണ്ട എന്ന് പറഞ്ഞ് തിരികെ പോയി. കുറെ കഴിഞ്ഞ് വേറൊരാൾ കണ്ണീരോടെ തൻ്റെ ഭാര്യയെ രക്ഷിക്കാനായി അവളെ വിളിച്ചു. ഈ സ്ത്രീകൾക്ക് സഹായം ചെയ്യുവാൻ തനിക്ക് കഴിഞ്ഞില്ലല്ലോ എന്നോർത്ത് വിഷമിച്ചു ഐഡ. സ്ത്രീകൾക്ക് സ്ത്രീകൾ മാത്രമേ പ്രസവം നോക്കാൻ പാടുള്ളൂ, ജീവൻ പോയാലും പുരുഷന്മാർ പ്രസവം നോക്കരുത് എന്ന ചിന്താഗതിയായിരുന്നു അതിന് കാരണം. തങ്ങളുടെ ഭാര്യമാരുടെ ജീവനേക്കാൾ തങ്ങളുടെ അന്ധവിശ്വാസത്തിൽ ജീവിക്കുന്ന ഈ ആളുകളുടെ ഇടയിൽ ദൈവവേല ചെയ്യാൻ ദൈവം എന്നെ വിളിക്കുന്നുവോ എന്ന ചോദ്യം അവളുടെ മനസ്സിൽ ഉയർന്നു. പിറ്റേന്നാൾ രാവിലെ ശവവിലാപയാത്രയുടെ ശബ്ദം ഐഡ കേട്ടു. ആ 3 പെൺകുട്ടികളും തങ്ങളുടെ കുടുംബത്തിന്റെ അന്ധവിശ്വാസത്തിന് ബലിയാക്കപ്പെട്ടു എന്ന് മനസ്സിലാക്കി കണ്ണീരോടെ റൂമിലേക്ക് ഓടി.
തന്റെ ജീവനെ ദൈവത്തിനായി സമർപ്പിച്ചു. ഇന്ത്യയിൽ സ്ത്രീ ഡോക്ടർമാരുടെ ആവശ്യകതയെയും മനസ്സിലാക്കി. 1899-ൽ അമേരിക്കയിൽ നിന്ന് മെഡിസിൻ പഠനം പൂർത്തീകരിച്ച ഐഡ താൻ ഇനി വിവാഹം കഴിക്കാതെ ഇന്ത്യയിൽ ദൈവവേല ചെയ്യും എന്ന ദൃഢനിശ്ചയത്തോടെ ദൈവസന്നിധിയിൽ സമർപ്പിച്ചു. ഇന്ത്യയിൽ ദൈവവേല ചെയ്യാൻ വന്ന അടുത്ത വർഷം 1900-ൽ തന്റെ പിതാവ് മരിച്ചു. തന്റെ പിതാവിന്റെ വിയോഗം അവളെ ആകെ തളർത്തിക്കളഞ്ഞു. അശരണരും ആലംബഹീനരുമായ പെൺകുട്ടികളുടെ മുഖം ഐഡയുടെ മനസ്സിൽ തെളിഞ്ഞു. വെല്ലൂരിൽ പെൺകുട്ടികൾക്കായി ഒരു ആശുപത്രി സ്ഥാപിക്കണമെന്ന് ഐഡ തീരുമാനിച്ചു. അതിന് $8,000 പണം ആവശ്യമായപ്പോൾ ഷെൽ എന്നൊരാൾ തന്റെ ഭാര്യയുടെ ഓർമ്മയ്ക്കായി വെല്ലൂരിൽ ആശുപത്രി തുടങ്ങാൻ $10,000 നൽകി. ആ പണം ഉപയോഗിച്ച് ഒരു മെഡിക്കൽ ഡിസ്പെൻസറിയും ക്ലിനിക്കും വെല്ലൂരിൽ പണിതു. 2 വർഷത്തിനുള്ളിൽ 5000-ൽ അധികം ആളുകൾക്ക് ചികിത്സ നൽകിക്കൊടുത്തു. അന്ധവിശ്വാസങ്ങൾ കൊണ്ടും അനാചാരങ്ങൾ കൊണ്ടും നിറഞ്ഞിരുന്ന ആളുകളുടെ ഇടയിൽ ചികിത്സ എന്നത് വളരെ പ്രയാസം നിറഞ്ഞ കാര്യമായിരുന്നു. ശരീരത്തിലുള്ള മുഴയെ നീക്കം ചെയ്ത് മരുന്ന് വെച്ച് സ്റ്റിച്ചിട്ട് രോഗിയെ വിശ്രമത്തിനായി അയക്കും ഐഡ. രോഗി വീണ്ടും ഡോക്ടറെ കാണാൻ വരുമ്പോൾ കെട്ടഴിച്ച് മുറിവിൽ വിഭൂതി ഇട്ട് വലിയ അപകടനിലയിലായിരിക്കും വരിക. അവരുടെ അറിവില്ലായ്മയെ ഓർത്ത് വീണ്ടും ചികിത്സിക്കും ഐഡ. കുതിരവണ്ടിയിൽ ഗ്രാമങ്ങൾ തോറും കടന്നു ചെന്ന് ചികിത്സ ചെയ്യുമായിരുന്നു ഐഡ. മാരകമായ രോഗം പിടിപെട്ട് മരണക്കിടക്കയിലായിരിക്കുന്നവർ പോലും ഐഡ അമ്മ വന്നാൽ സുഖമാകുമെന്ന് വിശ്വസിച്ചിരുന്നു. 1902 മേരി ജെബേഴ്ഷൽ ആശുപത്രി ആരംഭിച്ചു ഐഡ. സമൂഹത്തിലെ മൂഢ ആചാരങ്ങൾക്കെതിരെ ദൈവസന്നിധിയിൽ കണ്ണീരൊഴുക്കുമായിരുന്നു അവൾ. മോശം സമയത്ത് കുഞ്ഞു ജനിച്ചാൽ കുടുംബം നശിക്കും എന്നതിനാൽ പ്രസവ സമയമടുത്ത പെൺകുട്ടികളുടെ കാലുകൾ തമ്മിൽ കൂട്ടിക്കെട്ടി സ്ത്രീയും കുഞ്ഞും മരിക്കുന്നത് കണ്ട് ആശ്വസിക്കുന്ന ആളുകൾ എന്നും ഒരു ദുഃഖമായി തീർന്നിട്ടുണ്ട് ഐഡയ്ക്ക്. കൊച്ചു പെൺകുട്ടികൾ ദേവദാസികളായി തീരേണ്ടി വരുന്ന മൂഢാചാരങ്ങളും അവളുടെ മനസ്സിനെ തകർത്തു. ഇത്രമാത്രം അനാചാരങ്ങൾ നിലനിൽക്കുന്ന ഈ സ്ഥലത്ത് താൻ മാത്രം പോരാടിയാൽ ഒന്നും സംഭവിക്കുകയില്ല എന്ന് മനസ്സിലാക്കിയ ഡോക്ടർ ഐഡ പെൺകുട്ടികൾക്കായി ഒരു മെഡിക്കൽ കോളേജ് ആരംഭിക്കുവാൻ തീരുമാനിച്ചു. അവളുടെ ആഗ്രഹത്തെ അനേകർ വിമർശിച്ചു, ചിലർ എതിർത്തു. എന്നാൽ ഐഡ ദൃഢനിശ്ചയത്തോടെ മുമ്പോട്ട് പോയി. പഠിക്കുവാനായി പെൺകുട്ടികൾ വരില്ല എന്നതായിരുന്നു ഏറ്റവും ശക്തമായ എതിർപ്പ്. ആദ്യ വർഷം തന്നെ 151 പെൺകുട്ടികളുടെ അപേക്ഷകൾ ലഭിച്ചു. ആളുകളുടെ രോഗം മാറ്റുന്ന ദൗത്യം ദൈവിക ദൗത്യമായാണ് ഐഡ കണ്ടത്. പല പ്രാവശ്യം അമേരിക്കയിലേക്ക് കടന്നു ചെന്ന് ആശുപത്രിക്ക് വേണ്ടി ഫണ്ട് കണ്ടെത്തിയിരുന്നു അവൾ.
ഐഡയുടെ സമർപ്പണത്തിലും അർപ്പണബോധത്തിലും ആകൃഷ്ടരായ അമേരിക്കയിലെ പ്രശസ്തരായ ഡോക്ടർമാർ ഇന്ത്യയിലേക്ക് വന്നു. അവരുടെ ആഗമനം ഐഡയെ വളരെ സന്തോഷിപ്പിച്ചു. ആ സമയത്താണ് മാർക്ക് എന്ന അമേരിക്കൻ ഡോക്ടർ ആൺകുട്ടികൾക്കായി ഒരു മെഡിക്കൽ കോളേജ് സ്ഥാപിക്കണം എന്ന ആഗ്രഹത്തോടെ ഇന്ത്യ സന്ദർശിച്ചത്. ആൺകുട്ടികളുടെയും പെൺകുട്ടികളുടെയും ഒരുമിച്ചുള്ള ഒരു മെഡിക്കൽ കോളേജ് സ്ഥാപിച്ചാൽ പെൺകുട്ടികളുടെയും ജീവിത നിലവാരം ഉയരുമെന്ന് മനസ്സിലാക്കിയ ഐഡ അദ്ദേഹത്തോട് ചേർന്ന് ഒരു വലിയ മെഡിക്കൽ കോളേജ് സ്ഥാപിക്കുവാൻ തീരുമാനിച്ചു. അങ്ങനെ 1945 പുതിയ മെഡിക്കൽ കോളേജ് ആരംഭിച്ചു. ഐഡയുടെ പേര് ഇന്ത്യയിൽ മുഴുവനും പ്രശസ്തിയാർജിച്ചു. വിദേശ രാജ്യങ്ങളിൽ നിന്ന് കത്തെഴുതുന്നവർ അഡ്രസ് ഇപ്രകാരമായിരുന്നു എഴുതിയത്: ഡോക്ടർ ഐഡ, ഇന്ത്യ. ഈ അഡ്രസ്സിൽ അവൾക്ക് കത്തുകൾ കിട്ടി. അവർ ജീവിച്ചിരുന്ന നാളുകളിൽ അവരുടെ പേര് അറിയാത്തവരേ ഇല്ലായിരുന്നു. ഇരുട്ടിൽ തപ്പിത്തടഞ്ഞ പല പെൺകുട്ടികളുടെയും ജീവിതത്തിൽ വെളിച്ചം പകർന്ന ആ ദീപം ഒരു നാൾ അണഞ്ഞു. 1960 മെയ് 23-ാം തീയതി ഐഡ താൻ സേവിച്ച ദൈവസന്നിധിയിലേക്ക് പോയി. എന്നാൽ അവരാൽ കൊളുത്തപ്പെട്ട വിളക്കുകൾ ഇന്നും നമ്മുടെ ദേശത്ത് പ്രകാശിച്ചുകൊണ്ടിരിക്കുന്നു. ഇന്നും CMC Vellore medical college ചികിത്സാരംഗത്ത് വളരെ മുന്നിലാണ്. തനിക്ക് നല്ലൊരു ജീവിതം വേണമെന്ന് ആഗ്രഹിച്ച ഐഡ ഇന്ത്യയിലെ പെൺകുട്ടികളുടെ ജീവിതത്തെ കണ്ട് ആ ആഗ്രഹത്തെ കുഴിച്ചുമൂടി. അനാചാരങ്ങൾ കൊണ്ടും അന്ധവിശ്വാസങ്ങൾ കൊണ്ടും അന്ധകാരത്തിൽ തപ്പിത്തടയുന്ന അനേകർക്ക് വെളിച്ചം പകരുവാൻ ഐഡയ്ക്ക് കഴിഞ്ഞു. വേഗം തീർന്നു പോകുന്ന നമ്മുടെ ജീവിതം കൊണ്ട് ഒരു ചെറിയ വെളിച്ചമെങ്കിലും മറ്റുള്ളവർക്ക് പകരുവാൻ കഴിഞ്ഞെങ്കിൽ, ഒരു മെഴുകുതിരി പോലെ കത്തിത്തീരുമ്പോഴും മറ്റുള്ളവർക്കായി പ്രകാശിക്കുവാൻ കഴിഞ്ഞെങ്കിൽ നമ്മുടെ ജീവിതം എത്ര അർത്ഥവത്തായി തീർന്നേനെ.